പത്ത് പൈസയുടെ ചിലവില്ലാതെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് വരുമാനം ഉണ്ടാക്കാനായിട്ട് ഒരുപാട് കൂട്ടുകാർ ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് ഞാനിതാ കുറേ വെട്ട് തുണി വെച്ചിട്ട് ഒരുപാട് വീഡിയോസ് എൻ്റെ ചാനലിൽ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തേത്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോ മുഴുവനായിട്ട് കാണാനും വീഡിയോ കണ്ട കാര്യങ്ങൾ ട്രൈ ചെയ്യാനും അതിലൂടെ ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ടും നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നമ്മുടെ വീഡിയോസ് മുന്നേ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും മനസ്സിലാവും ഞാനിതുപോലുള്ള ഒരുപാട് സംഭവങ്ങൾ തയ്ച്ചിട്ട് എക്സ്ട്രാ ഏർണിങ്സ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ചാനലിൽ വന്നിട്ടുള്ള പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാനും നിങ്ങളുടെ ജെന്യുവനായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പൗച്ച് തയ്ക്കുക എന്നുള്ളതാണ്. ഇതിനായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളും ഇതിൻ്റെ മെഷർമെൻറ്റ്സും ഒക്കെ ഞാൻ ഒരുപാട് വീഡിയോയിൽ ഞാൻ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനോട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊരു പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോസായിട്ട് ഞാൻ വീണ്ടും റീപോസ്റ്റ് ചെയ്യും കേട്ടോ. അതായത് പുതിയൊരു പൗച്ച് തയ്ക്കുന്നതിൻ്റെ മെഷർമെൻറ്റ്, അതെങ്ങനെയൊക്കെയാണ് എടുക്കേണ്ടത്, എന്തൊക്കെ ആക്സസറീസാണ് നമുക്കിതിനായിട്ട് ആവശ്യമുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്കിതിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്, എവിടെയാണ് ഓർഡേഴ്സ് എടുക്കുക, എങ്ങനെയാണ് സെയിൽ ചെയ്യുക എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ആ ഒരു വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ആവശ്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവങ്ങൾ ഞാൻ തയ്ച്ചിട്ട് സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതുപോലെ തന്നെ മോശമില്ലാത്ത രീതിയിൽ നമുക്കൊരു ഏണിങ്സ്, സ്പെഷ്യൽ ഒരു ഒരു എക്സ്ട്രാ ഏണിങ്സ് ഉണ്ടല്ലോ, അത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് എന്തുകൊണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത്. അപ്പോൾ ഇത് ഞാൻ തയ്ക്കുന്നത് ഒരു പൗച്ചാണ്. അതായത് പെൻസിൽ പൗച്ച്, നമ്മുടെ പെന്നും മറ്റ് ആക്സറീസും സ്കൂളിലോട്ട് പോകുന്ന കുട്ടികൾക്ക് ഇടാൻ വേണ്ടി പറ്റുന്ന ഒരു അടിപൊളി പൗച്ച് കേട്ടോ. ഇതിനകത്തോട്ട് ഞാൻ ഫോം ഷീറ്റും കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു പഫി ആയിട്ട് നമുക്ക് ആ ഒരു പൗച്ച് കിട്ടും കേട്ടോ. ആദ്യമൊക്കെ ഞാൻ പൗച്ച് തയ്ക്കുന്ന ആദ്യ സമയത്തൊക്കെ ഞാൻ ക്യാൻവാസ് ആയിരുന്നു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ക്യാൻവാസ് അയൺ ചെയ്തിട്ട് വെക്കാം, അല്ലാതെയും വെക്കുന്ന ക്യാൻവാസൊക്കെ ഉണ്ട്. ചില ക്യാൻവാസ് നമ്മൾ യൂസ് ചെയ്ത് കുറച്ചൊന്ന് യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ക്യാൻവാസ് അങ്ങ് ഇളകിപ്പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ റേറ്റ് കുറവിലൊക്കെ നോക്കിയിട്ട് മാക്സിമം എടുക്കുന്ന സമയത്ത് ഇത് ക്ലോത്തിൻ്റെ എന്ന് പറയുമ്പോൾ നമുക്ക് റീയൂസബിൾ ആണല്ലോ. അപ്പോൾ റീയൂസബിൾ ആയിട്ടുള്ള സംഭവങ്ങൾ തൈ ചെയ്യുന്ന സമയത്ത് ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു ക്യാൻവാസ് ഇളകിപ്പോരുക, അല്ലെങ്കിൽ ക്ലോത്തിൽ നിന്ന് വിട്ടു പോരാനൊക്കെ ചാൻസ് ഉണ്ടാവും. അപ്പോൾ അതിൽ ചെറിയൊരു എന്താ പറയുക, നമുക്കൊരു ചേഞ്ച് വരുത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതുപോലെ ഫോം ഷീറ്റ് ഇതിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. മാത്രമല്ല എനിക്കൊരു ഈ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, സമയമെടുത്ത് നമ്മൾ അതിലൊരു പെർഫെക്ഷൻ കണ്ടെത്തി സ്റ്റിച്ച് ചെയ്യുക. തിരക്ക് പിടിച്ചിട്ട് അല്ലെങ്കിൽ ഇത്ര എണ്ണം ഇത്ര ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഇത്ര ഒരു ദിവസം കൊണ്ട് ഇത്ര എണ്ണം ചെയ്ത് തീർക്കണം എന്നുള്ള രീതിയിൽ ചെയ്യാതെ ഓരോ പൗച്ചും തയ്ക്കുമ്പോൾ യൂണീക്കായിട്ടുള്ള എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് അതിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അതായത് നിങ്ങളുടേതായിട്ടുള്ളൊരു ഐഡൻറ്റിറ്റി നിങ്ങൾ ആ ഒരു ചെയ്യുന്ന വർക്കിനോട് ചെയ്യുക കേട്ടോ. നമ്മളൊരു ജോലി മാത്രമാണ്, അല്ലെങ്കിൽ ഇതെനിക്ക് ചെയ്ത് കൊടുത്തിട്ട് എനിക്ക് ക്യാഷ് കിട്ടണം എന്നുള്ള രീതിയിലല്ലാതെ ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്കതിൽ എന്താ പറയുക, മാക്സിമം നമുക്കതിൽ പെർഫെക്ഷൻ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു എന്താ പറയുക, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഒരു എന്താ സ്റ്റിച്ചിങ് ചെയ്യുക, എന്ത് തരം സംഭവം ആയിക്കോട്ടെ, ഞാനത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എനിക്ക് ചെയ്യുന്ന രീതിയിൽ മാക്സിമം അതിൽ ഒരു എഫേർട്ട് ഇട്ട് തന്നെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതിനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത് എന്ന് ചോദിക്കുന്ന കൂട്ടുകാർക്ക്, പിന്നെ സിബ് ഞാൻ ഇത് ഓൺലൈനായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ നല്ല റേറ്റ് കുറവിൽ നമുക്ക് കിട്ടും കേട്ടോ, സിബും റണ്ണറും ഒക്കെ. പിന്നെ ക്ലോത്ത് എന്ന് പറയുന്നുണ്ട്, നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്യുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ വേസ്റ്റ് ക്ലോത്ത് ഒത്തിരി കിട്ടും അല്ലേ. ഇനിയിപ്പോൾ സ്റ്റിച്ച് ചെയ്യാത്ത കൂട്ടുകാർ, പുതിയ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഇതുപോലെ ചെയ്യാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ അവർ ഈ ഒരു യൂണിറ്റൊക്കെ ഉണ്ടാവില്ലേ, സ്റ്റിച്ചിങ് യൂണിറ്റൊക്കെ, അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ അവർ കട്ട് പീസായിട്ട് മുറിഞ്ഞ് വീഴുന്ന ക്ലോത്ത് വെറുതെ തരും കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്ത് നോക്കുക, അന്വേഷിച്ച് നോക്കുക. ഇവിടെ കട്ട് പീസായിട്ട് കിട്ടുന്ന തുണി എനിക്ക് തരാമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി എന്തായാലും അവർ തരും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഡെഫിനറ്റായിട്ട് നിങ്ങൾക്കതൊരു എക്സ്ട്രാ ഏണിങ്സിൻ്റെ പ്ലാറ്റ്ഫോമാണ്, നിങ്ങൾ ഒരിക്കലും വിട്ട് കളയരുത്. എനിക്ക് പറ്റുന്ന കൂട്ടുകാർക്കൊക്കെ ഞാനതൊരു ഏണിങ്സ് ആക്കിയിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, അവർ ചെയ്യാറുണ്ട്, അതിലൊരു ഏണിങ്സ് അവരുണ്ടാക്കുന്നുമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോസിൻ്റെ താഴെ തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും, നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കുന്ന ഒത്തിരി കൂട്ടുകാരുണ്ട്. അപ്പോൾ എന്താ പറയുക, ആരും വെറുതെ നിൽക്കാതെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് ഒന്നുമില്ലെങ്കിൽ നമ്മുടെ ഫോണിലോട്ട് റീചാർജ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾ നിറവേറാനായിട്ട് നമുക്കതിലൂടെ ഒരു ഒരു എക്സ്ട്രാ ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോസ് ഞാൻ ഒത്തിരി തവണ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പൗച്ചിൻ്റേത് മാത്രമായിട്ടൊരു വീഡിയോസ് ചെയ്യാത്തതും അത് പറയാത്തതും കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ പഴയ വീഡിയോസ് സ്ക്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമുക്കതിൽ വീണ്ടും റീക്രിയേറ്റ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാനിതുപോലെ പൗച്ച് സ്റ്റിച്ച് ചെയ്യും. സ്റ്റിച്ച് ചെയ്തിട്ട് മാക്സിമം കുഞ്ഞു കൂട്ടുകാർക്കൊക്കെ ഞാനിത് ആദ്യമൊക്കെ ഞാൻ വെറുതെ തയ്ച്ചായിരുന്നു എൻ്റെ മക്കൾക്കും അവരുടെ കൂട്ടുകാർക്കൊക്കെ. പിന്നീട് ഞാനത് എന്ത് ചെയ്തു, സെയിലാക്കിയിട്ട് ചെയ്യാനും നോക്കി. നമ്മൾ ഫസ്റ്റിൽ തന്നെ ചെയ്യുമ്പോൾ നമുക്കതിൽ ഒരുപാട് വരുമാനം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ ചെയ്യരുത്. ഇഷ്ടപ്പെട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്കതിൽ കുറച്ച് എന്താ പറയുക എഫേർട്ട് ഇട്ടിട്ട് തന്നെ നമ്മളതിൽ സെയിൽ ചെയ്യുക. സെയിൽ ചെയ്യാനായിട്ട് മാക്സിമം നിങ്ങൾ ശ്രമിക്കുക കേട്ടോ. ഒന്നോ രണ്ടോ തവണ നമ്മൾ വെറുതെ കൊടുത്താലും പിന്നീട് അങ്ങോട്ട് നമുക്കതൊരു ചെറിയൊരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ടെങ്കിലും നിങ്ങൾ ശ്രമിക്കുക. പിന്നെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം ഈ ഒരു വീഡിയോക്കും കൂടെ ഞാൻ പറയട്ടെ. ഞാൻ ഇൻഷാല്ല നമ്മുടെ നൈറ്റിയുടെ ക്ലോത്തും അതുപോലെ തന്നെ നൈറ്റീസും സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. താല്പര്യമുള്ള കൂട്ടുകാർ ഞാനതിൽ ഒരു വാട്സപ്പിൻ്റെ ഗ്രൂപ്പൊക്കെ ആഡാക്കിയിട്ട് അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്തിട്ട് ഞാൻ ലിങ്കൊക്കെ പോസ്റ്റ് ചെയ്യും ഇൻഷാല്ല. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ആ ഒരു ഗ്രൂപ്പിലോട്ടൊക്കെ ജോയിൻ ചെയ്തിട്ട് റീസെല്ലിംഗ് ആയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. സ്റ്റിച്ചിങ് അറിയാത്ത കൂട്ടുകാർക്കും അറിയുന്ന കൂട്ടുകാർക്കും അതിൽ ജോയിൻ ആവാൻ പറ്റും. അതായത് സ്റ്റിച്ചിങ് അറിയുന്ന കൂട്ടുകാർക്ക് എൻ്റെ കയ്യിൽ നിന്ന് ക്ലോത്ത് എടുത്ത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാൻ പറ്റും. സ്റ്റിച്ചിങ് അറിയാത്ത ബിഗിനേഴ്സായിട്ടുള്ള കൂട്ടുകാർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ സെൻഡ് ചെയ്ത് തരുന്ന നൈറ്റിയുടെ പിക്സ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് ഓർഡർ എടുത്തിട്ട് അതും കൂടെ സെയിൽ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഒരിക്കലും ഞാൻ ആദ്യമേ തന്നെ വാങ്ങി വെക്കണമെന്ന് പറയില്ല. ഓർഡർ എടുക്കുക, എന്നിട്ട് അതെന്ത് ചെയ്യുക, പോസ്റ്റ് ചെയ്ത് ഫോട്ടോസൊക്കെ നിങ്ങൾ മാക്സിമം പോസ്റ്റ് ചെയ്ത് അതിൽ ഓർഡർ എടുത്തിട്ട് ആ ഒരു ഓർഡറിനനുസരിച്ച് എൻ്റെ കയ്യിൽ നിന്ന് ക്ലോത്ത് അല്ലെങ്കിൽ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് സെൻഡ് ചെയ്താൽ മതിയാവും, അല്ലെങ്കിൽ സെയിൽ ചെയ്താൽ മതിയാവും. അപ്പോൾ ജസ്റ്റ് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന കൂട്ടുകാർക്ക് ഒരു ഏണിങ്സ് ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഇതിലും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതായത് പുതിയ പുതിയ വീഡിയോസ് കാണുമ്പോൾ പുതിയ പുതിയ കൂട്ടുകാർ വരും. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഓരോ കാര്യങ്ങളും ഞാൻ പുതിയ പുതിയ വീഡിയോസിൽ റിപ്പീറ്റഡ് ആയിട്ട് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. മാത്രമല്ല നിങ്ങളുടെ സജഷൻസും കമൻറ്റ് ചെയ്യുക. എത്ര പേർക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ആവശ്യമുള്ളത്, അല്ലെങ്കിൽ ഓൾറെഡി സ്റ്റിച്ചിങ് അറിയാം, എനിക്ക് ക്ലോത്ത് മതിയെന്നുണ്ടെങ്കിൽ ചെറിയൊരു എന്താ പറയുക, നമ്മൾ കടയിൽ നിന്നൊക്കെ ക്ലോത്ത് വാങ്ങിക്കുന്നില്ലേ, ആ ഒരു റേറ്റിൽ തന്നെ ഞാൻ ക്ലോത്ത് സെൻഡ് ചെയ്ത് തരാം. നിങ്ങളത് സ്റ്റിച്ച് ചെയ്ത് മാക്സിമം സെയിൽ ചെയ്ത് എന്താ പറയുക ഒരു ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കരുതുന്നത് ഇൻഷാല്ല. പിന്നെ ക്ലോത്ത് കട്ട് ചെയ്ത് സെൻഡ് ചെയ്ത് തരുമോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ക്ലോത്ത് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തന്നു, നിങ്ങളത് സ്റ്റിച്ച് ചെയ്ത് വീണ്ടും എനിക്ക് റീസെൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാമത് നമുക്ക് നൈറ്റിയാണ്. അപ്പോൾ നൈറ്റിക്ക് നമുക്ക് അത്ര വലിയ രീതിയിൽ എന്താ പറയുക മാർജിൻ ഇടാനോ അല്ലെങ്കിൽ ഷിപ്പിംഗ് ചാർജായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സെൻഡ് ചെയ്യുമ്പോൾ അത്രയും നമുക്ക് എക്സ്പെൻസാണ് പോകുന്നത്. അപ്പോൾ അത് നമുക്ക് എന്താ പറയുക നൈറ്റിയുടെ റേറ്റിൽ നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റത്തി പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കരുതുന്നത് നൈറ്റിയുടെ ക്ലോത്ത് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്ത് ആ ഒരു ക്ലോത്തിനനുസരിച്ചിട്ടുള്ള ഓർഡേഴ്സ് നിങ്ങൾ പിടിച്ച് സെയിൽ ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ പുറത്തോട്ടൊന്നും പോയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റാത്ത കൂട്ടുകാർക്ക് അങ്ങനെ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് യൂസ്ഫുള്ളായിരിക്കും എന്ന് കരുതിയിട്ടാണ് ഞാനങ്ങനെ പറയുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർ മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്യുക. മനസ്സിലാവാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. സമയം കിട്ടുന്നത് പോലെ ഞാനതിനൊക്കെ റെസ്പോണ്ട് ചെയ്യുന്നതാണ്. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് പുതിയ വീഡിയോസൊന്നും ആയിട്ട് വരാത്തത്. എന്തായാലും ഒരു ഒത്തിരി കൂട്ടുകാർ നമ്മുടെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആഡ് ആക്കാനായിട്ട് ഇൻഷാ അല്ലാ എല്ലാവരും ഞാൻ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ മാക്സിമം ഞാനത് പോസ്റ്റായിട്ടും അതുപോലെ തന്നെ യൂട്യൂബിലും വീഡിയോസിലും അതുപോലെ തന്നെ എന്താ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഞാൻ ഷെയർ ചെയ്യും. പറ്റുന്ന കൂട്ടുകാരൊക്കെ എന്ത് ചെയ്യുക, ആ ഒരു ഗ്രൂപ്പിൽ ആഡായിട്ട് മാക്സിമം അതിലൂടെ ഒരു ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ട് നോക്കുക കേട്ടോ.
പിന്നെ കുറച്ച് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്കതിലൊരു സ്പെഷ്യൽ ഏണിങ്സ് ഒന്നും ഇല്ലാതെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് ഇല്ലാതെ എന്തിനാണ് ഇത്രയും റിസ്ക് എടുക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. റിസ്ക് എടുത്താലാണ് എനിക്ക് തോന്നുന്നത് കുറച്ചൊരു നമുക്കൊരു നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എപ്പോഴും പൈസയുടെ പിന്നാലെ മാത്രം ഓടി നടന്നിട്ട് കാര്യമില്ല. നമുക്ക് നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക, അങ്ങനെയൊക്കെയാണ് ഞാൻ കരുതുന്നത്. പിന്നെന്താ, എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനതിലൊരു എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജൊന്നും ഇല്ലാതെ സെൻഡ് ചെയ്യുമെന്നാണ് കരുതുന്നത്. അപ്പോൾ എനിക്ക് അത്രയും റേറ്റിൽ കുറവിൽ ക്ലോത്ത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ റേറ്റിൽ തന്നെ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാം. എന്താ പറയുക, അങ്ങനെയൊക്കെയാണ് കരുതുന്നത്. ഇൻഷാ അള്ളാ ഞാനതൊക്കെ പുതിയ പുതിയ വീഡിയോസിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് അത്തരം വീഡിയോസും അല്ലെങ്കിൽ അത്തരം ഗ്രൂപ്പുകളിലൊക്കെ ആഡ് ആവാൻ താല്പര്യമുണ്ടെങ്കിൽ മാക്സിമം എന്ത് ചെയ്യുക, എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഈ ഒരു സംസാരത്തിനിടയിൽ നമ്മളിത് പൗച്ച് തയ്ച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും നമ്മുടെ ആ ഒരു ക്വാളിറ്റി, നമ്മൾ ചെയ്തതിൻ്റെ ഫിനിഷിങ്, ഇതൊക്കെ ഒരു ഉണ്ടല്ലോ. നമുക്ക് കടയിൽ വെക്കാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് കടയിലൊന്നുമല്ല കേട്ടോ കൊടുക്കുന്നത്, ഡയറക്റ്റ് സെല്ലിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് ഇതിന് പ്രത്യേകിച്ചൊരു പാക്കിങ്ങോ അല്ലെങ്കിൽ ഇതൊരു ബ്രാൻഡായിട്ടോ അങ്ങനെയൊന്നും ഇപ്പം ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് തയ്ച്ച് നമുക്കിതിൽ കുട്ടോ കുട്ടികൾക്കൊക്കെ ഫോട്ടോ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ കോളേജിലൊക്കെ പോകുന്ന കൂട്ടുകാർക്ക് ഇതെന്തുകൊണ്ടും യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് സെയിൽ ചെയ്യാറുള്ളത്, ഡയറക്റ്റ് സെയിലിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊരു ബ്രാൻഡ് നെയിമോ ഇതിനൊരു പ്രത്യേക ഒരു പാക്കറ്റോ ഒരു പാക്കിങ്ങോ അങ്ങനെയൊന്നും ഞാൻ ചെയ്യുന്നില്ല. ഇത്ര മാത്രമേ ഉള്ളൂ. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ നമുക്കിതിനോട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ എക്സ്ട്രാ എന്താ പറയുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാനതിൽ ചെയ്യുന്നില്ല. പിന്നെ ഇത് വന്നിട്ട് ബുക്ക് പൗച്ചാണ്. ഇതും ഞാൻ സെയിൽ ചെയ്യുന്ന സംഭവം തന്നെയാണ്. ഇതിൻ്റെ കുറച്ച് വലുതും കൂടെ സെയിൽ ചെയ്യും. അതായത് ലാപ്പ് ഇടുന്ന പൗച്ചൊക്കെ ഇല്ലേ, ഐപാഡൊക്കെ ഇടുന്ന പൗച്ച്, ടാബ് ഇടുന്ന പൗച്ച്. ഇതിപ്പോൾ വന്നിട്ട് നമ്മുടെ എന്താണ് ഡ്രോയിങ് ആക്സസറീസൊക്കെ ഇടാനായിട്ടാണ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സംഭവം ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും ആ ഒരു രീതിയിലൊക്കെ നിങ്ങൾ ചെയ്തിട്ട് മാക്സിമം ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. വലിയ രീതിയിൽ ഡ്രസ്സ് തയ്ക്കണം എന്ന് തന്നെ ഇല്ല, നമുക്ക് ഐഡിയാസിനനുസരിച്ച് ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ള പ്ലാറ്റ്ഫോം കണ്ടുപിടിക്കുക.